ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവിനെയും മമതയ്ക്കധീനമാക്കി പറയുമിതിൻ പരമാർത്ഥമോർത്തിടാതെ പറയിലും അപ്പരതത്വമെന്ന പോലീ അറിവറിയുന്നവൻ അന്യമാകുകയില്ല. അറിവിൽ ദ്വന്ദ്വഭാവമില്ല എന്ന് ഗുരു പ്രസ്താവിച്ചു കഴിഞ്ഞു. അറിവ് വേറെ പ്രപഞ്ചം വേറെ എന്നില്ല. അറിവാണെല്ലാം. അത് പൂർണ്ണതയാണ്. പൂർണ്ണമത പൂർണ്ണമിതം. പക്ഷേ ബോധോദയം സംഭവിക്കാത്ത നമുക്ക് ഇങ്ങനെയല്ല. നാം വേറെ, അറിവ് വേറെ, പ്രപഞ്ചം വേറെ, ചൈതന്യം വേറെ. ഈ പരമാർത്ഥം നാം അന്വേഷിച്ചറിയേണ്ടതാണ്. ഞാൻ ആര് എന്ന് തിരഞ്ഞു ചെന്നാൽ ഞാൻ അറിവാണ്, ചൈതന്യമാണ് എന്ന അറിവുണരും. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഉപനിഷത്ത് മഹാവാക്യത്തിലെത്തും. അതിനു പക്ഷേ നാം തയ്യാറാകാറില്ല. നമുക്ക് ഈ വ്യാവഹാരിക ലോകത്തിൽ കിടന്ന് മറയുന്നതിനാണ് ഇഷ്ടം. അതിന് കാരണം മായാമറയാണ് എന്നും നമുക്കറിയാം. മായാമറയിലാണ് ഞാൻ എന്ന അഹങ്കാരം നിലനിൽക്കുന്നത്. ഞാൻ എന്ന തോന്നലിൽ എൻ്റെ എന്ന തോന്നലും ഉണ്ടാകും. മമത എന്ന് പറയുന്നത് ഇതാണ്. മമതയിൽ വിഭജനമുണ്ട്. എൻ്റെയും നിൻ്റെയും വരും. അറിവിനെ പോലും ചിലർ മമതയിൽപ്പെടുത്തും. എൻ്റെ അറിവ്, ഞാൻ ആർജിച്ച അറിവ് എന്നിങ്ങനെ. ഇത് ശുദ്ധ വിവേകശൂന്യതയാണ്. അറിവ് എന്നത് പരമ ചൈതന്യമാണ്. അതിനെ ആർക്കും സ്വന്തമാക്കാനാകില്ല. നാം അറിവിൻ്റേതാണ്, അറിവ് നമ്മുടേതല്ല. എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്നത് പോലുള്ള ബുദ്ധിശൂന്യതയാണ് ഇത്. നാം ദൈവത്തിൻ്റേതാണ്, ദൈവം നമ്മുടേതല്ല. എൻ്റെ എന്ന് തോന്നൽ വലിയ വൈഷമ്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. എൻ്റെ എന്ന് തോന്നിയാൽ അതെപ്പോഴും എനിക്ക് വേണം, എന്നെ അനുസരിക്കണം എന്നൊക്കെ തോന്നും. ഒന്നും എൻ്റേതല്ലാത്ത ലോകത്ത് ആ പ്രതീക്ഷ തെറ്റും. എൻ്റെ എന്ന് തോന്നിയ ആൾ കരകയറാൻ ആകാത്ത മൗഢ്യത്തിൽ നിപതിക്കും. അതിനാൽ ഒരിടത്തും എൻ്റെ എന്ന ചിന്ത അരുത്. പരമാത്മതത്വമറിഞ്ഞാൽ നാം അറിവാണ്. ആ വ്യക്തിക്ക് എൻ്റെ അറിവ് എന്ന മൗഢ്യം ഉണ്ടാകില്ല. അറിവ് വേറെ, ഞാൻ വേറെ എന്ന അന്യതാബോധവും ഉണ്ടാകില്ല. താൻ തന്നെയാണ് അറിവ്. ഞാൻ, എൻ്റെ എന്നിവ പൂർണ്ണമായും മാഞ്ഞ് അറിവായി തീരുക. പിന്നീടവിടെ രണ്ടെന്ന് കാണുന്ന, അന്യ എന്ന് കാണുന്ന വൈഷമ്യം ഉണ്ടാകുകയില്ല.